പുതിയ സ്റ്റോക്ക് വന്നിട്ട് അതും 1299-ന്റെ ഐറ്റാണ് ഈ കാണുന്ന ഐറ്റംസൊക്കെ കേട്ടോ. അതും വിവിധ തരം വിവിധ കളറാണ് കേട്ടോ. ഇപ്പോൾ കളിക്കുന്ന എല്ലാ ട്രെൻഡ് കളേഴ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കി, അനാർക്കലി അനാർക്കലി, അതുപോലെ തന്നെ ഷോർട്ടാണ് ഈ ഷോർട്ട്. ഇതിൻ്റെ പ്രൈസാണ് ഞാൻ ഡയറക്റ്റ് കാണിച്ചു തരാം. 1039 ഈ ഒരു സാധനത്തിന് വരുന്നത്. ഇതും ആ ഒരു പ്രൈസാണ്. ഇത് 1299 കേട്ടോ. കിടിലം പാർട്ടി വെയർ തന്നെയാണ്. അനാർക്കലി അനാർക്കലി, അതുപോലെ തന്നെ കളേഴ്സ് നോക്കി, XXL ആണ് ഈ സൈസ് വരുന്നത്. കളേഴ്സ് ആണെങ്കിൽ ഗ്രീനിൽ തന്നെ ഒരു 3 ഐറ്റം ഗ്രീൻ വരുന്നുണ്ട് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ വയലറ്റ്, പർപ്പിൾ, ലാവണ്ടർ, അങ്ങനത്തെ എല്ലാ കളേഴ്സും. ഷോർട്ടാണെങ്കിൽ ഷോർട്ട്, മെറ്റീരിയലും ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ ഈ ഒരു ഹൈനെക്കാണ് കേട്ടോ. ഇതും ആ ഒരു പ്രൈസാണ് 1299. സാധനം ഒരുപാട് പേര് നമ്മളെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതായത് ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു ഇതുണ്ടാവും, കൺഫ്യൂഷൻ ഉണ്ടാവും. മെറ്റീരിയൽ എങ്ങനെയായിരിക്കും, സാധനം എങ്ങനെ ലോ ആണോ ലോക്കലാണോ എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളൊന്നും ഇതുവരെ കസ്റ്റമറുടെ അടുത്ത് വന്നിട്ടില്ല. പിന്നെ ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ടെന്ന് പറയുമ്പോൾ നമ്മളിതിന് മുമ്പ് കൊടുത്തത് നമ്മൾ ഷോപ്പിൽ തന്നെ ഒരു എന്താ പറയുക 2000 എബോ ആയിട്ടാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 1299 ആ റേഞ്ചിൽ. പിന്നെ പ്രത്യേകം നോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൽ 1299 തന്നെയാണ് മാക്സിമം പ്രൈസ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് റേറ്റ്, അതിൻ്റെ മേലോട്ട് റേറ്റ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ മോഡലൊന്ന് ജസ്റ്റ് കാണാം നമുക്ക്. ഇതൊന്ന് നിവർത്തി പിടിക്കുമോ? ഇതാണ് നമുക്ക് മോഡൽ വരുന്നത് കേട്ടോ. നെക്ക് ഈ ഒരു ലെവലിലേക്ക് വരും. പിന്നെ സ്ലീവിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഇതുണ്ടല്ലേ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പാൻറ്റ് സെയിം കളറാണ് വരുന്നത്, നോർമൽ പാൻറ്റാണ്. അതുപോലെ തന്നെ അതിൽ കളേഴ്സ് എന്ന് പറയുമ്പോൾ ഷോളും കൂടി കേട്ടോ. ഇതാണ് നമുക്ക് ഷോൾ വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ എത്ര കളർ ഉണ്ടെന്ന് കൂടി നോക്കാം. അതിലൊരു ഗ്രീന്, അതുപോലെ തന്നെ ബ്ലാക്ക് നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് നോക്കിക്കോ, 1299 കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് പറയുന്നുണ്ട് മെസ്സേജ് നോക്കാത്ത എന്താണ്. മെസ്സേജ് ഓൾറെഡി ഇപ്പോൾ എന്താ പറയുക, നല്ല പെൻഡിങ് തന്നെ, എപ്പോഴും നല്ല പെൻഡിങ് തന്നെയാണ്.
ആ ഒരു സീൻ നല്ലോണം വരുന്നുണ്ട്. ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ മെസ്സേജ് എന്താ പറയുക കമൻറ്റിൽ പിൻ ചെയ്യാം. ലൊക്കേഷൻ നമുക്ക് വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഡയറക്റ്റ് വരാണെങ്കിൽ ഇപ്പോൾ കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടാവും, അതായത് ടൗണിന്റെയും അതുപോലെ തന്നെ നഹാസ് ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, നഹാസ് ഹോസ്പിറ്റലിന്റെയും ഇടയിലായിട്ടാണ് നമ്മൾ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെ കളറ് നോക്കാം. ഇത് ഒരു ലൈറ്റ് യെല്ലോ ആണ്, ഇത് കുറച്ച് ഡാർക്കായിട്ട് വരുന്നത്. പിന്നെ ബ്ലാക്ക്, വൈറ്റ്, ഒരു ഗ്രേപ്പ് കളറ്, പിന്നെ ഈ ഒരു കളറ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഈ ഒരു കളറ് ഇത്. പിന്നെ നമുക്ക് വരുന്നത് ഗ്രീനാണ്. പിന്നെ ഒരു കോഫി ബ്രൗൺ, കോഫി ആയിട്ട് വരുന്ന ഒരു കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനിയും ആ ഒരു മോഡൽ മാത്രമല്ല, അനാർക്കലിയാണെങ്കിൽ അനാർക്കലുണ്ട്, ഷോർട്ടാണെങ്കിൽ ഷോർട്ടുണ്ട്. ഇപ്പോൾ വന്ന പാറ്റേൺ ഒക്കെ ഒരു ഡിഫറെന്റ് ആണ്. ഇതൊക്കെ കളേഴ്സാണ് കേട്ടോ, വിവിധ തരം കളേഴ്സാണ്, പല ഐറ്റം കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഷോപ്പിംഗ് കൗണ്ട് അല്ല, സെയിൽസ് കൗണ്ടർ എന്ന് പറയുമ്പോൾ താഴെയാണ് നമുക്ക് കൗണ്ടർ വരുന്നത്. പിന്നെ നമ്മൾ മോർണിംഗ് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ തുറന്ന പാടൊക്കെയുള്ള ഒരു ഇതാണ്. ഇപ്പോൾ കസ്റ്റമർ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ടോപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, അത് ഇനിയും റീസ്റ്റോക്ക് ചെയ്യും. അപ്പോൾ ഏതായാലും എന്താ പറയുക, നെക്സ്റ്റ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. With the next time I am come back. Bye, see you.